ഇവിടെ അടുത്തൊരു പള്ളിയിലെ മുസ്ലിയാർ എന്നോടൊരു കാര്യം പറഞ്ഞു. അത്ര പരിചയമില്ലാത്ത ചിലരെ അടുത്ത് പള്ളിയിൽ കണ്ടതായിട്ട്.
தயவு செய்து அமைதியா இருங்க. உட்காரு உட்காரு உட்காரு.
നീ എവിടെ നിന്നാണ് വന്ന മരഭൂതമേ?
പ്രാർത്ഥനാ സമയത്ത് തികഞ്ഞ ജാഗ്രതയോടെ vijay കാത്തുനിൽക്കുന്നതും ദൃശ്യങ്ങളിൽ വ്യക്തമാണ്.
കല്യാണ വീട്ടിൽ പോയാ കല്യാണ ചെറുക്കനാവണം, മരണ വീട്ടിൽ പോയാ പെട്ടിക്കകത്ത് കിടക്കണം. ഓരോരുത്തർ പറയുന്നത് കേട്ടാ തൊലി ഉരിഞ്ഞു പോവും.
പിന്നെ ഇങ്ങനെയൊന്നും അല്ലടാ.
എല്ലാരും ഉണ്ടല്ലോ, ചുമ്മാ നിസ്കരിച്ചൊന്ന് ഷൈൻ ചെയ്യാം.
എന്റെ നിസ്കാരത്തിന് ഒരു നേരം കാലൊക്കെ ഉണ്ടടാ പകയാ.
ആണോ? എങ്കിലിത് സൂര്യ നമസ്കാരാക്കി മാറ്റാം.
இன்னைக்கு இஸ்லாமிய மக்கள் என்ன தெரியுமா சொல்றாங்க? வெறும் vijay அண்ணா இல்ல, அவரு முகமது vijay அண்ணா ஆயிட்டார் இன்னைக்கு.
പറയാൻ വാക്കുകളില്ല. റിയലി അമേസിംഗ്, അമേസിംഗ് എന്ന് പറഞ്ഞാൽ amazing, really really amazing, amazing, really amazing. പറയാൻ വാക്കുകളില്ല.
ഞാൻ പോകുന്നു. Bye bye.
അയ്യോ, വഴി മാറി.